കലാപഭൂമിയാകുന്ന നമ്മുടെ കലാലയങ്ങൾ. കോഴിക്കോടും തിരുവനന്തപുരത്തും സംഘർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്ക്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ മൊഴിയിൽ ഉറച്ചു നിൽക്കാതെ പ്രതി അഫാൻ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കോഴിക്കോട് താമരശ്ശേരിയിൽ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടെ ഉണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ 10ാം ക്ലാസ്സുകാരന്റെ നില അതീവ ഗുരുതരം. തലയ്ക്ക് പരിക്കേറ്റ വട്ടോളി MJHSS school വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. സംഭവത്തിൽ 4 വിദ്യാർത്ഥികളെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിലായിരുന്നു സംഭവങ്ങൾക്ക് തുടക്കം. ട്യൂഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഫെയർവെൽ പാർട്ടിക്കിടെ വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം കൂകി വിളിച്ചു. ഇതോടെ എലൈറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെയും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെയും കുട്ടികൾ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് വാക്കുതർക്കമുണ്ടായി. ഇത് അടിപിടിയിലേക്ക് കലാശിക്കുകയും ചെയ്തു. പിന്നീട് അധ്യാപകർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ ഇതിന്റെ ചൂട് പിടിച്ചാണ് ഇന്നലെ വീണ്ടും ട്യൂഷൻ സെന്ററിൽ വിദ്യാർത്ഥികൾ സംഘടിക്കുകയും വാക്കേറ്റവും അടിപിടിയുണ്ടാവുകയും ചെയ്തത്. ഈ സംഘർഷത്തിലാണ് മുഹമ്മദ് ഷഹബാന് പരിക്കേറ്റത്. അതീവ ക്ഷീണിതനായാണ് വിദ്യാർത്ഥി വീട്ടിലെത്തിയത്. പിന്നീട് കൂടുതൽ അവശനായതോടെയാണ് വിദ്യാർത്ഥിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുഹമ്മദ് ഷഹബാന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കുട്ടി കോമാവസ്ഥയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് 5 വിദ്യാർത്ഥികളെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജനം, കോഴിക്കോട്.
തലസ്ഥാനത്തെ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമായ മർദ്ദനം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര വാഴിച്ചാൽ ഇമാനുവൽ കോളേജിലാണ് ജൂനിയർ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥി മർദ്ദിച്ചത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ആദിഷിനെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ജിതിനാണ് അതിക്രൂരമായി മർദ്ദിച്ചത്.
വിദ്യാർത്ഥിക്ക് നേരെ അതിക്രൂര മർദ്ദനമുണ്ടായത് തിരുവനന്തപുരം വാഴിച്ചാൽ ഇമ്മാനുവൽ കോളേജിലാണ്. ഇന്നലെയാണ് കോളേജിൽ അക്രമം നടന്നത്. വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ജനം ടിവിക്ക് ലഭിച്ചു. ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ആദീഷിനെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ജിതിനാണ് മർദ്ദിച്ചത്.
ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മാനസികമായിട്ടുള്ള ഒരു തകർച്ച എനിക്കുണ്ടായത്. ഇവിടേക്ക് ശരിക്കും യവനെ ഉപദ്രവിക്കണത് തന്നെ, യവനെ അടിച്ച് കാലുമുടക്കിക്കൊണ്ട് തലയിലടിക്കുകയാണ് ചെയ്തത്. ഒരു രക്ഷകർത്താവും കണ്ടുകൊണ്ടിരിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ ഇമ്മാൻ കോളേജിൽ ഇതുപോലത്തെ സംഭവം ഉണ്ടാവില്ല.
ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് കാട്ടാക്കട കുരുതംകോട് ആദിത്യഭവനിൽ ആദിഷിന് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ അവശനായ ആദിഷ് ആര്യങ്കോട് സ്റ്റേഷനിൽ പരാതി നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി വീട്ടിലെത്തിയിട്ടുണ്ട്. മർദ്ദനമേറ്റ ആദിഷ് ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ഇതേ ഡിപ്പാർട്ട്മെന്റിലെ മറ്റൊരു ക്ലാസ്സിൽ പഠിക്കുന്ന മലയൻകീഴ് സ്വദേശിയായ ജിതിനാണ് മർദ്ദിച്ചത്. ഒരാഴ്ച മുൻപ് ജിതിൻ മറ്റൊരു കുട്ടിയെ മർദ്ദിക്കുന്നത് കണ്ട ആദിഷ് പിടിച്ചു മാറ്റിയിരുന്നു. ഇത് എന്തിനെന്ന് ചോദ്യം ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ മർദ്ദനം. ജനം, തിരുവനന്തപുരം.
കൊല്ലം ചാത്തന്നൂരിൽ മാരക മയക്കുമരുന്നായ MDMA-യുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൈലക്കാട് സ്വദേശി സുഹൈലാണ് അറസ്റ്റിലായത്. വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന MDMA-യുമായാണ് പ്രതി പിടിയിലായത്.
സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിവരുന്ന NDPS ഡ്രൈവിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ചാത്തന്നൂരിലെ മൈലക്കാട് സുഹേലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് MDMA പിടികൂടിയത്. വിവിധ പൊതികളിലായി 2 ഗ്രാം MDMA വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണ് 25-കാരനായ സുഹൈൽ. വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന MDMA police കണ്ടെടുത്തത്. തുടർന്ന് രാത്രിയോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ MDMA വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ചാത്തന്നൂർ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചാത്തന്നൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ജനം, കൊല്ലം.
കണ്ണൂർ ചിറക്കലിൽ വഴിയാത്രക്കാരിയുടെ കഴുത്തിൽ നിന്ന് 2 പവന്റെ മാല മോഷ്ടിച്ചു. പിറകെ പിന്തുടർന്നെത്തിയ മോഷ്ടാവ് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ മാല പൊട്ടിച്ചെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. കണ്ണൂർ ചിറക്കരയിൽ വെച്ച് മോഷ്ടാവ് വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏറെ നേരം സ്ത്രീയെ പിന്തുടർന്ന ശേഷമാണ് തിരക്കൊഴിഞ്ഞ സ്ഥലത്തെത്തിയ ഉടനെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. മുണ്ടും ഷർട്ടും ധരിച്ച് മുഖം തുവാല കൊണ്ട് മറച്ച ശേഷമാണ് മോഷ്ടാവ് മോഷണം നടത്തിയത്. ഭയന്നുപോയ സ്ത്രീ ശബ്ദമുണ്ടാക്കിയെങ്കിലും മോഷ്ടാവ് അപ്പോഴേക്കും കടന്നു കളഞ്ഞിരുന്നു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ വളപട്ടണം പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ കടകളുടെയും വീടുകളുടെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചതായും സൂചനയുണ്ട്. ജനം, കണ്ണൂർ.
കൊല്ലം കുന്നിക്കോട് വയോധികയുടെ കാത് പറിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി അറസ്റ്റിലായി. പത്തനംതിട്ട പോരുവഴി സ്വദേശി പ്രജിത്താണ് അറസ്റ്റിലായത്. കുന്നിക്കോട് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കുന്നിക്കോട് പച്ചിലവളവിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന 85-കാരിയായ ഹൈമാവതിയെയാണ് പ്രതി ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. കഴിഞ്ഞ നവംബർ 25-നായിരുന്നു സംഭവം. മോഷണത്തിന് 2 ദിവസം മുൻപ് വീട്ടിലെത്തിയിരുന്ന പ്രതി വയോധികയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച് സൗഹൃദത്തിലായി. തുടർന്ന് വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അടുത്ത ദിവസം വീടിന്റെ അടുക്കള ഭാഗത്തെ മേൽക്കൂര ഇളക്കിയാണ് പ്രതി വീടിനുള്ളിൽ കടന്നത്. വയോധികയുടെ കഴുത്തിലെ മാല പൊട്ടിക്കുകയും കാതിൽ കിടന്ന കമ്മൽ പറിച്ചെടുക്കുകയും ചെയ്തു. കടന്നുകളഞ്ഞ മോഷ്ടാവിനായി വയോധിക പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് പത്തനംതിട്ട പോരുവഴി സ്വദേശിയായ പ്രജിത്തിനെ പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പിടിയിലായ പ്രജിത്ത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ സ്റ്റേഷനുകളിൽ മോഷണക്കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ്. ജനം, കൊല്ലം.
കായംകുളം railway സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഇരുചക്ര വാഹനങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത 2 പേരെ കഴിഞ്ഞ ദിവസം കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്.
കായംകുളം railway സ്റ്റേഷന് സമീപമുള്ള സ്വകാര്യ വാഹന സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണിത്. വളരെ നേരം കാത്തിരുന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെയാണ് മോഷണം. മോഷണത്തിന് പിന്നിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കമുണ്ടെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. railway സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നിരവധി വാഹനങ്ങൾ മോഷണം പോകുന്നതായി railway അധികൃതരും വ്യക്തമാക്കുന്നുണ്ട്. വ്യത്യസ്ത പരാതികളിലായി കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജനം, ആലപ്പുഴ.
തട്ടിപ്പ് കേസിൽ കൂടുതൽ പരാതികളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത പോലീസ്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കൂടുതൽ പരാതികൾ ലഭിച്ചത്. സ്വർണ്ണപ്പണ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനുള്ള ലൈസൻസ് ഇല്ലാതെയായിരുന്നു പ്രവർത്തിച്ചതെന്ന വിവരത്തിൽ വ്യക്തത വരുത്താൻ പോലീസ് RBIക്ക് കത്ത് നൽകിയിരിക്കുകയാണ്.
ആതിര ജ്വല്ലറി സ്വർണ്ണ നിക്ഷേപ തട്ടിപ്പ് കേസിൽ നിരവധി പരാതികൾ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് പരാതികളാണ് എത്തിയത്. സ്വർണ്ണപ്പണ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനുള്ള ലൈസൻസ് ഇല്ലാതെയായിരുന്നു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത് എന്നതിൽ കൂടുതൽ വ്യക്തത തേടാനായി പോലീസ് നിലവിൽ RBIക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
ആതിര ജ്വല്ലറി MD RJ ആന്റണിയും 3 സഹോദരന്മാരുമായിരുന്നു നിക്ഷേപ തട്ടിപ്പിൽ അറസ്റ്റിലായത്. നിലവിൽ റിമാൻഡിൽ തുടരുകയാണ് പ്രതികൾ. തട്ടിപ്പിന് ഇരയായവരിലേറെയും സ്ത്രീകളാണ്. ആലുവ, കുട്ടമശ്ശേരി, പറവൂർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ പരാതി നൽകിയിരുന്നു. പഴയ സ്വർണം നിക്ഷേപമായി സ്വീകരിച്ചും സ്വർണ്ണച്ചിട്ടി ചേർത്തുമായിരുന്നു തട്ടിപ്പ്. 50 മുതൽ 100 പവൻ വരെയും ഈട് നൽകി തട്ടിപ്പിനിരയായവരുണ്ട്. ആദ്യം നിക്ഷേപിച്ച സ്വർണവും പണവും തിരികെ നൽകി വിശ്വാസം നേടിയെടുത്തുകൊണ്ടായിരുന്നു തട്ടിപ്പ്. ജനം, കൊച്ചി.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ പ്രതി മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നില്ലെന്ന് പോലീസ്. അഫാൻ മൊഴി മാറ്റിപ്പറയുകയാണ്. അതിനിടെ രാവിലെ വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ അഫാന്റെ വാപ്പ അബ്ദുറഹീം ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയെ ആശുപത്രിയിലെത്തി കണ്ടു. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റത് എന്നാണ് ഷെമി പറഞ്ഞത്. അഫാന്റെ ആക്രമണത്തിലാണ് ഷെമിക്കും ഗുരുതരമായി പരിക്കേറ്റത്. യാത്രാവിലക്കിനെ തുടർന്ന് വിദേശത്ത് കഴിഞ്ഞിരുന്ന അബ്ദുറഹീം സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി രാവിലെയാണ് നാട്ടിലെത്തിയത്.
യാത്രാവിലക്കിനെ തുടർന്ന് വിദേശത്ത് കഴിഞ്ഞ അബ്ദുൾ റഹീം ഇന്ന് രാവിലെയാണ് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി തിരുവനന്തപുരത്തെത്തിയത്. എയർപോർട്ടിൽ വന്നിറങ്ങിയ ഉടനെ അബ്ദുൾ റഹീം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷമിയെ കാണാൻ വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിലെത്തി. അബ്ദുൾ റഹീമിനോടും മകന്റെ തെറ്റ് മറച്ചു വെച്ചുകൊണ്ടാണ് ഷമി സംസാരിച്ചത്. കട്ടിലിൽ നിന്ന് വീണ് പരുക്ക് പറ്റിയതെന്ന് വീണ്ടും ആവർത്തിച്ചു. ഇളയ മകനെ വീണ്ടും അന്വേഷിച്ചു.
റഹീമിൻ്റെ കൂടെ കയറി കാണാൻ കഴിഞ്ഞു. കണ്ടപ്പോഴത്തേക്ക് റഹീമിനെ തിരിച്ചറിയുകയും കയ്യിൽ പിടിക്കുകയും ചെയ്തു. കയ്യിൽ പിടിച്ചു. മകൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. മകനടുത്ത ഇദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. റിക്കവർ ചെയ്ത് വരാനാണ് പ്രതീക്ഷ.
അഫാനെ പറ്റി ചോദിക്കുന്നുണ്ടെങ്കിലും ആശങ്ക ഇളയ കുട്ടിയെക്കുറിച്ചാണ്. ഇളയ കുട്ടി പരീക്ഷയായതുകൊണ്ട് ബന്ധുവിന്റെ വീട്ടിലാണെന്നാണ് ഷെമിയെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ആരോഗ്യനില വീണ്ടെടുക്കാത്തത് കാരണം ഷെമിയുടെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തില്ല. അഫാൻ മൊഴിയിൽ ഉറച്ചു നിൽക്കാത്തതും അന്വേഷണത്തിൽ പ്രതിസന്ധിയായി തന്നെ തുടരുന്നു. ജനം, തിരുവനന്തപുരം.
സംസ്ഥാനത്ത് കൊലപാതക കവർച്ചാ കേസുകളിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ പുതിയ മാർഗനിർദ്ദേശം. തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ ഇനി മുതൽ 2 മഹസറും സാക്ഷിമൊഴികളും രേഖപ്പെടുത്തണം. സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് DGPയുടെ സർക്കുലർ.
സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ കൊലപാതക കവർച്ചാ കേസുകളിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ ഇനി മുതൽ 2 മഹസറും സാക്ഷിമൊഴികളും രേഖപ്പെടുത്തണമെന്ന് DGP Sheikh Darvesh Sahib circular പുറപ്പെടുവിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം, മോഷണം മുതൽ എന്നിവയാണ് ഒളിപ്പിച്ചത് എന്ന് സംബന്ധിച്ച വിവരം നൽകാൻ പ്രതി തയ്യാറായാൽ അക്കാര്യം 2 സ്വതന്ത്ര സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തണം. ഈ വിവരങ്ങൾ മഹസറായും രേഖപ്പെടുത്തണമെന്നും DGPയുടെ സർക്കുലറിൽ പറയുന്നു.
പ്രതി സൂചിപ്പിച്ച സ്ഥലത്തുനിന്ന് തൊണ്ടി മുതലെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ സ്വതന്ത്ര സാക്ഷികൾ ഒപ്പം വേണം. ആയുധം, രക്തം പുരണ്ട വസ്ത്രം തുടങ്ങിയ തൊണ്ടികൾ കണ്ടെത്തിയാൽ അക്കാര്യം രണ്ടാമത്തെ മഹസറിൽ വിശദമായി രേഖപ്പെടുത്തണം. തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നത് സംബന്ധിച്ച് സ്വതന്ത്ര സാക്ഷികൾ സ്വയം സന്നദ്ധരായി നൽകുന്ന മൊഴി തെളിവായി കണക്കാക്കപ്പെടണമെന്നും സർക്കുലറിലുണ്ട്. സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. നന്ദലാൽ ഭാരതി കേസിലാണ് ഭാരതീയ സാക്ഷി അധിനിയമത്തിലെ 23-ാം വകുപ്പ് പ്രകാരമുള്ള തൊണ്ടിമുതൽ കണ്ടെടുക്കൽ നടപടികളിൽ സുപ്രീം കോടതി ഇടപെട്ടത്. തൊണ്ടിമുതൽ സംബന്ധിച്ച് പ്രതി വിവരം നൽകുമ്പോൾ സ്വതന്ത്ര സാക്ഷികൾ ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ തൊണ്ടിമുതൽ കണ്ടെടുത്തതിലെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്നും നിരീക്ഷിച്ച് പ്രതിയെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ജനം, തിരുവനന്തപുരം.
കണ്ണൂരിൽ മാവോയിസ്റ്റ് ഭീകര രഹസ്യ യോഗം ചേർന്നതായി NIA. കണ്ണൂരിലും വെല്ലൂരിലും യോഗം ചേർന്നതായി ദേശീയ അന്വേഷണ സംഘം വ്യക്തമാക്കി. അറസ്റ്റിലായ തമിഴ്നാട് സ്വദേശികളെ ചോദ്യം ചെയ്തപ്പോഴാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. എടക്കര വനത്തിൽ പരിശീലനം നൽകിയത് മാവോയിസ്റ്റ് നേതാവ് രാഘവേന്ദ്രയെന്നും വെളിപ്പെടുത്തൽ.
മാവോയിസ്റ്റ് ഭീകരവാദികൾ 2021 നിലമ്പൂരിൽ ആയുധ പരിശീലനം നടത്തിയിട്ടുണ്ട്. എടക്കര വനത്തിൽ 20 പേർക്ക് പരിശീലനം നൽകിയത് മാവോയിസ്റ്റ് ഭീകരവാദി നേതാവ് രാഘവേന്ദ്രയാണ്. അറസ്റ്റിലായ മാപെണ്ണേപുരം സ്വദേശി കാർത്തിക്, പൊള്ളാച്ചി സ്വദേശി സന്തോഷ് കുമാർ എന്നിവരെ ചോദ്യം ചെയ്തപ്പോഴാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. 2023 നവംബറിൽ തണ്ടർബോൾട്ട് സംഘത്തിന് നേരെ മാവോയിസ്റ്റുകൾ വെടിവയ്പ് നടത്തിയിരുന്നു. Kerala ത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചതാണ്. ATSനും തണ്ടർബോൾട്ട് സംഘങ്ങൾക്കുമൊപ്പം ഇന്റലിജൻസ് ബ്യൂറോയും നിരീക്ഷണം ശക്തമാക്കിയ കാലത്ത് തന്നെയാണ് രഹസ്യയോഗങ്ങളും ആയുധ പരിശീലനങ്ങളും നടന്നത്. പശ്ചിമഘട്ടത്തെ 4 തലങ്ങളാക്കിയായിരുന്നു മാവോയിസ്റ്റ് ഭീകരർ പ്രവർത്തനം വ്യാപിപ്പിച്ചിരുന്നത്. കണ്ണൂർ, വയനാട് ജില്ലകളിലെ വനമേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു മാവോയിസ്റ്റ് ഭീകരപ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായിരുന്നത്. അംഗസംഖ്യ വർദ്ധിപ്പിക്കാനും സായുധ ആക്രമണങ്ങൾക്കുമുള്ള പദ്ധതികളാണ് മാവോയിസ്റ്റ് ഭീകരർ നിരന്തരം തയ്യാറാക്കിയത്. സംഘത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യവും കൂടി വന്നിരുന്നു. വിവിധ മാവോയിസ്റ്റ് ഭീകരവാദ കേസുകളിൽ NIA Kochi യൂണിറ്റിന്റെ അന്വേഷണം തുടരുകയാണ്. അറസ്റ്റിലായ മാവോയിസ്റ്റ് ഭീകര നേതാക്കളായ CP മൊയ്തീനെയും മനോജിനെയും ചോദ്യം ചെയ്തപ്പോഴും ATSന് സുപ്രധാന വിവരങ്ങൾ ലഭിച്ചിരുന്നു. മാവോയിസ്റ്റ് ഭീകരവാദ ഗ്രൂപ്പുകളായ കബനി, നാടുകാണി ദളങ്ങളുടെ കമാൻഡറായിരുന്നു മൊയ്തീൻ. മൊഴികളുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് NIA. Janam, Kochi.
Coimbatore സ്ഫോടന കേസിലെ ഒന്നാം പ്രതി ബാഷയുടെ വീട്ടിൽ സന്ദർശനം നടത്തി NCHDR പ്രവർത്തകർ. ബാഷയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു സന്ദർശനം. ഇതോടെ നിരോധിത ഭീകരവാദ സംഘടനകളുമായി NCHDR എന്ന സംഘടനയ്ക്കുള്ള ബന്ധമാണ് പുറത്തുവരുന്നത്.
കോയമ്പത്തൂർ സ്ഫോടന കേസിലെ ഒന്നാം പ്രതി പരോളിലിറങ്ങിയ ഭാഷാഭായ് വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടത്. 51 പേരുടെ ജീവനെടുത്ത സ്ഫോടന കേസിലെ പ്രതിയുടെ വീട്ടിലാണ് മനുഷ്യാവകാശ സംഘടനയെന്ന് അവകാശപ്പെടുന്ന NCHDR പ്രവർത്തകർ നേരിട്ടെത്തിയത്. സംഘടനയുടെ പ്രസിഡന്റ് വിളയോട് ശിവൻകുട്ടിയും മറ്റ് ഭാരവാഹികളും ഭാഷാഭായിയുടെ വീട്ടിലെത്തിയതിന്റെ ദൃശ്യങ്ങളാണിത്. ഭാഷാഭായിയുടെ മകന് ആശ്വാസം പകരാനാണ് വീട്ടിലെത്തിയതെന്നാണ് ഇവരുടെ വാദം. സ്ഫോടനം നടത്തി നിരപരാധികളുടെ ജീവനെടുത്ത് അതിന്റെ പേരിൽ ശിക്ഷയനുഭവിക്കുന്ന പ്രതിയുടെ വീട്ടിലെത്തിയതിൽ നിന്ന് തന്നെ NCHDRന്റെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല, ഭാഷാഭായിയുടെ പ്രവർത്തനത്തെ മഹത്വവൽക്കരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റും NCHDR പ്രവർത്തകരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണാം. 51 പേരുടെ ജീവനെടുത്ത സ്ഫോടന കേസിൽ ഭാഷാഭായ് ജയിലിലായതിനെ പോലും ന്യായീകരിക്കുകയാണിവർ. മാത്രമല്ല, ഭാഷാഭായ് എന്ന തീവ്രവാദിയുടെ അന്തിമോപചാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങൾ എത്തിയതും ഏറെ ആശങ്കയുളവാക്കുന്നതാണ്. നിരോധിത തീവ്രവാദ സംഘടനകളുമായി NCHDRന് ബന്ധമുണ്ടെന്ന വാദം ശരിവെക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജനം, കോഴിക്കോട്.
അനധികൃത ഖനനങ്ങൾക്കെതിരെ ഇടുക്കിയിൽ നടക്കുന്ന അന്വേഷണം പ്രഹസനമാകുന്നു. അന്വേഷണം ഒരു വഴിക്ക് നടക്കുമ്പോൾ പോലും ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് കരിങ്കല്ല് പൊട്ടിച്ച് കടത്തുകയാണ്. കാഞ്ചിയാർ വില്ലേജിലെ പടുകയിൽ മാത്രം പ്രവർത്തിക്കുന്നത് 2 പാറമടകൾ. കുളത്തിന്റെ വലിപ്പം കൂട്ടാൻ എന്ന പേരിലാണ് പാറ പൊട്ടിച്ച് കടത്തുന്നത്. അനധികൃത പാറമടകൾക്കെതിരെ നടപടിയെടുക്കാതെ അനാസ്ഥ തുടരുകയാണ് വകുപ്പുകളും.
കോട്ടയം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് പാറമട പ്രവർത്തിക്കുന്നത്. കാപ്പിത്തോട്ടത്തിന് നടുവിലൂടെയുള്ള മൺപാതയിലൂടെ വേണം ഇവിടെ എത്താൻ. പരിശോധനകൾക്കായി മറ്റാരെങ്കിലും എത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്താകെ പാറ പൊട്ടിച്ചു കൂട്ടിയിരിക്കുന്നു. 6 മാസത്തോളമായി ദിവസേന നിരവധി ലോഡ് കരിങ്കല്ലാണ് ഇവിടെ നിന്നും കടത്തുന്നത്.
കുളം നിർമ്മാണത്തിന്റെ മറവിലാണ് ഇത്തരത്തിൽ ഇവിടെ നിന്ന് അനധികൃതമായി പാറഖനനം നടത്തുന്നത്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇത്തരത്തിലൊരു കുളം നിർമ്മിക്കാൻ ജിയോളജി വകുപ്പ് സ്ഥലമുടമയ്ക്ക് അനുമതി നൽകിയിട്ടില്ല എന്നതാണ്.
ഇവിടെയുണ്ടായിരുന്ന ചെറിയ കുളത്തിന്റെ ആഴവും വലുപ്പവും കൂട്ടാനെന്ന പേരിലാണ് പാറ പൊട്ടിച്ച് കടത്തുന്നത്. പാറ പൊട്ടിക്കൽ സംബന്ധിച്ച് കഴിഞ്ഞ ജനുവരിയിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന് പരാതി ലഭിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെത്തി നടത്തിയ പരിശോധനയിൽ അനുമതിയില്ലാതെയാണ് വൻതോതിൽ പാറ പൊട്ടിച്ച് കടത്തിയതെന്ന് കണ്ടെത്തി. തുടർ നടപടികൾക്കായി സ്ഥലത്തിന്റെ സ്ഥിതി സംബന്ധിച്ച രേഖകൾക്കായി ഉടുമ്പൻചോല തഹസിൽദാർക്കും കാഞ്ചിയാർ വില്ലേജ് ഓഫീസർക്കും ജിയോളജി വകുപ്പ് കത്ത് നൽകിയിരുന്നു. എന്നാൽ മറുപടി ലഭിച്ചില്ല.
അനധികൃത പാറഖനനം സംബന്ധിച്ച് കട്ടപ്പന പോലീസിനും വിവരം കൈമാറി. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസും തയ്യാറായില്ല. ഇതിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന മറ്റൊരു പാറമടയുടെ റിപ്പോർട്ട് janamtv കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. രണ്ട് പാറമടകളും നടത്തുന്നത് ജില്ലയിലെ ഇടത് രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുക്കളാണെന്നാണ് വിവരം.
കുളം നിർമ്മാണത്തിന്റെ മറവിലാണ് ഇത്തരത്തിൽ ഇവിടെ നിന്ന് അനധികൃതമായി പാറഖനനം നടത്തുന്നത്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇത്തരത്തിലൊരു കുളം നിർമ്മിക്കാൻ ജിയോളജി വകുപ്പ് സ്ഥലമുടമയ്ക്ക് അനുമതി നൽകിയിട്ടില്ല എന്നതാണ്. പടുകയിലെ അനധികൃത പാറമടയിൽ നിന്നും ജോസഫ് മാത്യുവിനൊപ്പം സുബിൻ തോമസ്, ജനം, ഇടുക്കി.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ CPM-ഉം പ്രതിപ്പട്ടികയിലേക്ക്. CPM-ന്റെ 76 ലക്ഷത്തോളം രൂപ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരുന്നു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ 55 പ്രതികളിൽ പാർട്ടി ഉൾപ്പെട്ടിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നെങ്കിലും പ്രതി ചേർത്തിരുന്നില്ല. കണ്ണൂരിൽ പാതിവില തട്ടിപ്പിൽ വീണ്ടും പ്രതിഷേധവുമായി തട്ടിപ്പിനിരയായവർ. ജില്ലാ പ്രൊജക്ട് മാനേജർ മയിൽ സ്വദേശി രാജമണിയുടെയും seed society Azhikode cluster coordinator മോഹനന്റെയും വീട്ടിലേക്ക് മാർച്ച് നടത്തി.
പാതിവില തട്ടിപ്പിനിരയായ വനിതകൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സ്പിയാർട്സ് കണ്ണൂർ ജില്ലാ പ്രൊജക്ട് മാനേജർ മയ്യിൽ സ്വദേശി രാജാമണിയുടെ വീട്ടിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. കൂടാതെ സീഡ് സൊസൈറ്റിയുടെ അഴീക്കോട് ക്ലസ്റ്റർ കോർഡിനേറ്റർ മോഹനന്റെ വീട്ടിലേക്കും മാർച്ച് നടത്തി. പാതിവിലയ്ക്ക് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിന് പിന്നാലെ ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രനിർമ്മാണ ഉപകരണം നൽകാനുള്ള അപ്പാരൽ ക്ലസ്റ്റർ പദ്ധതി നടപ്പിലാക്കി തട്ടിപ്പ് നടത്താനും അനന്തുകൃഷ്ണൻ പദ്ധതിയിട്ടിരുന്നതായി പ്രതിഷേധക്കാർ ആരോപിച്ചു.
നമുക്ക് ലാസ്റ്റ് വന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു അപ്പാരൽ ക്ലസ്റ്റർ എന്ന് പറഞ്ഞതാണ്. 2 ലക്ഷം രൂപയുടെ machine, embroidery machine, I think ഉഷയാണ് തോന്നുന്നു ബ്രാൻഡ് വരുന്നത്. അതിന്റെ മെഷീന് 1 ലക്ഷം രൂപക്ക് തരാം. ഓക്കെ, അതിന്ന് 10,000 രൂപ നമ്മൾ ഫെസിലിറ്റേഷൻ ചാർജായിട്ട് ഇവരെ കയ്യിൽ കൊടുക്കണം. ഇതാണ് അവർ നമുക്ക് വേണ്ടി ലാസ്റ്റ് കൊണ്ടുവന്ന പ്രൊജക്ട്. ഇൻ കേസ് അനന്തുകൃഷ്ണൻ അറസ്റ്റിലായില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഈ പൈസയും നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ എവിടെങ്കിലും ഈ മോഹനനും ഈ പ്രൊമോട്ടേഴ്സൊക്കെ ചേർന്ന് ഇതുപോലുള്ള കള്ളത്തരം വീണ്ടും ചെയ്തിട്ടായിരിക്കാം വീണ്ടും എമൗണ്ട് ഉണ്ടാക്കുന്നത്. അതാർക്കും അറിയില്ല.
അനന്തുകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ തങ്ങൾക്ക് നേരിട്ടറിയില്ലെന്നും പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ഉൾപ്പെടെയുള്ളവർക്ക് നേരെയാണ് തങ്ങളുടെ പരാതിയെന്നുമാണ് ഇരകൾ പറയുന്നത്. എന്നാൽ പ്രൊമോട്ടർമാരും തട്ടിപ്പ് അറിഞ്ഞിട്ടില്ലെന്നും അവരും ഇരകളാണെന്നുമുള്ള വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. മാത്രമല്ല, പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും നൽകിയ പരാതിയിലാണ് EDയും പോലീസും ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ജനം, കണ്ണൂർ.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off KP.